എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +2 higher secondary say or improvement പരീക്ഷയിൽ വിദ്യാർത്ഥികൾ പരാജയപ്പെടുകയാണ് എങ്കിൽ, അതായത് തോൽക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾ അടുത്ത വർഷത്തെ ഏത് പരീക്ഷയാണ് എഴുതേണ്ടത് എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അതായത് +1 ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയാണോ അല്ലെങ്കിൽ +2 പബ്ലിക് എക്സാമാണോ അല്ലെങ്കിൽ +2 സേ പരീക്ഷയാണോ എഴുതേണ്ടത് എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സംശയത്തിനുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് അതായത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു +2 ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ അടുത്ത വർഷം എഴുതാൻ പറ്റുമോ ഈ വർഷം +2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിക്ക് എന്നും പല വിദ്യാർത്ഥികളും ചോദിക്കാറുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അങ്ങനെ ഒരിക്കലും സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് ആദ്യം ഒരു ചാൻസ് ഈ ഒരു +2 പരീക്ഷ കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാനായിട്ട് ഒരു വിഷയം ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു അവസരം നൽകുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നീട് അടുത്ത വർഷം നിങ്ങൾക്ക് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു അവസരം നൽകുന്നില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അവസരമൊക്കെ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡയറക്ടറേറ്റിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്നും വിദ്യാഭ്യാസ ഡയറക്ടറുടെ സ്പെഷ്യൽ ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു രീതിയിൽ, അതായത് അവരുടെ അനുമതി ലഭിച്ചാൽ മാത്രമാണ് ആ ഒരു രീതിയിൽ ഇംപ്രൂവ്മെൻറ്റ് എഴുതുന്നതിനുള്ള ഒരു അവസരമൊക്കെ കിട്ടുക. അപ്പോൾ ആ ഒരു ഓർഡറും കിട്ടാനുള്ള സാധ്യതയ്ക്ക് വളരെയധികം കുറവാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പരീക്ഷ നിങ്ങൾ എപ്പോഴാണ് എഴുതേണ്ടത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഏത് പരീക്ഷയാണ് എഴുതേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പോൾ +1 ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയാണ് എങ്കിൽ വിദ്യാർത്ഥികൾ +1 ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയാണോ എഴുതേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു +1 ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ നടക്കുന്നത് ഇനി ഈ വർഷം മുതൽ മാർച്ച് മാസത്തിലെ +1 പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടിയാണ്. അതായത് ഈ ഒരു സെപ്റ്റംബറിൽ സാധാരണഗതിയിൽ +1 ഇംപ്രൂവ്മെൻറ്റ് നടക്കാറുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം മുതൽ ആ ഒരു പരീക്ഷ, അതായത് ഈ ഒരു സെപ്റ്റംബറിന് പകരം മാർച്ച് മാസത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് മാർച്ച് മാസത്തിലാണ് ഈ ഒരു പരീക്ഷ നടക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം ആ ഒരു മാസത്തിലൊക്കെയാണ് വരാനുള്ള സാധ്യതയുള്ളത്. കാരണം കഴിഞ്ഞ വർഷം ഈ ഒരു, അതായത് പല വിദ്യാർത്ഥികളും വിചാരിച്ചൊരു കാര്യമായിരുന്നു ഈ ഒരു +2-ൻ്റെ പബ്ലിക് എക്സാം രജിസ്ട്രേഷൻ വരുന്നത് ജനുവരിയിലാണ് എന്ന് കരുതി പല വിദ്യാർത്ഥികളും വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അതിൻ്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത് ഏകദേശം സെപ്റ്റംബർ മാസത്തോടെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ ആ ഒരു മാസത്തിലായിരിക്കും നിങ്ങളുടെ ആ ഒരു, അതായത് +2 പബ്ലിക് എക്സാമിനേഷൻ അതുപോലെ +1 പബ്ലിക് എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ +2 പരീക്ഷ, അതായത് +2 പരീക്ഷ നിങ്ങൾ സേ പരീക്ഷ ചെയ്തിട്ടും ഫെയിൽഡാവുന്ന വിദ്യാർത്ഥികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഈ ഒരു, അതായത് സേ പരീക്ഷ +1, അതായത് നിങ്ങൾ ഏത് വിഷയമാണോ തോറ്റിട്ടുള്ളത്, അതായത് ഏത് വർഷത്തെ സബ്ജക്റ്റാണോ തോറ്റിട്ടുള്ളത് അതിനനുസരിച്ചാണ് നിങ്ങൾ എഴുതേണ്ടത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ +1-ലെ സബ്ജക്റ്റാണ് തോറ്റതെങ്കിൽ +1 ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ +2-ലെ സബ്ജക്റ്റ് മാത്രമാണ് തോറ്റതെങ്കിൽ +2 ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ മാത്രം എഴുതാവുന്നതാണ്. അതായത് +2 സേ പരീക്ഷയല്ല, +2 പബ്ലിക് എക്സാമിനേഷനാണ് എഴുതേണ്ടത്. അതായത് ഈ ഒരു +1 ഇംപ്രൂവ്മെൻറ്റ് +1 പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടെയാണ് ഉണ്ടാവുക. അതുപോലെ +2 നിങ്ങൾ +2 സബ്ജക്റ്റാണ് തോറ്റതെങ്കിൽ +2 പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടെയാണ് എഴുതേണ്ടത്, സേ പരീക്ഷയുടെ ഒപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ +2 അതുപോലെ +1 പബ്ലിക് എക്സാമിനേഷന് രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പരീക്ഷ എഴുതാവുന്നതാണ്. അല്ലാതെ സേ പരീക്ഷ എന്ന രീതിയിൽ പോയിട്ട് വെയിറ്റ് ചെയ്യരുത്. കാരണം പല വിദ്യാർത്ഥികളും കരുതുന്ന ഒരു കാര്യമാണ് +2 സേ പരീക്ഷയാണ് എഴുതേണ്ടത് എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, +2 പബ്ലിക് എക്സാമിനേഷൻ ആ ഒരു പരീക്ഷ എഴുതാത്ത ഒരു വിദ്യാർത്ഥിക്ക് +2 സേ പരീക്ഷയിൽ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഒരു അവസരം നൽകുന്നതല്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ ഒരു +1 സബ്ജക്റ്റാണ് തോറ്റതെങ്കിൽ നിങ്ങൾ +1 ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും, അതായത് +1 പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടെയും, അതുപോലെ തന്നെ ഈ ഒരു +2 പരീക്ഷയാണ്, അതായത് +2 സബ്ജക്റ്റാണ് തോറ്റതെങ്കിൽ നിങ്ങൾ 2025 നടക്കുന്ന +2 പബ്ലിക് എക്സാമിനേഷനാണ് എഴുതേണ്ടത്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ, അത് +2 പബ്ലിക് എക്സാമിനേഷൻ്റെ രജിസ്ട്രേഷൻ വരുന്നത് ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ഒരു മാസത്തിലാണ്. കറക്റ്റായിട്ടുള്ള ഡേറ്റ് അറിയില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ വളരെയധികം ശ്രദ്ധയോടെ നിൽക്കേണ്ടതാണ്. കാരണം എപ്പോഴാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ വരിക എന്നുള്ളത് പറയാൻ സാധിക്കില്ല. നേരത്തെ പറഞ്ഞതുപോലെ മുൻ വർഷങ്ങളിൽ ജനുവരിയിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നത് കൊണ്ട് പല വിദ്യാർത്ഥികളും അങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം നവംബർ സെപ്റ്റംബർ ആ ഒരു മാസത്തിലായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നേരത്തെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ നോട്ടിഫിക്കേഷൻ വരും എന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ ഒരു രജിസ്ട്രേഷൻ വന്നിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ, അത് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ഏകദേശം ഒരു 5-ഓ 6-ഓ ദിവസം മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ ഈ രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അപേക്ഷ, അതായത് സേ പരീക്ഷ എഴുതാനായിട്ട് ഇരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് +2 പബ്ലിക് എക്സാമിനേഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു സേ പരീക്ഷ എഴുതിയ ശേഷം +2 തോൽക്കുകയാണെങ്കിൽ +2 പബ്ലിക് എക്സാമിനേഷനും +1 സബ്ജക്റ്റാണ് തോറ്റതെങ്കിൽ +1 പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടെയും ഈ ഒരു പരീക്ഷ എഴുതിയിട്ട് ജയിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഒരു, അതായത് നിങ്ങൾ +2 സബ്ജക്റ്റാണ് തോറ്റതെങ്കിൽ +2 പബ്ലിക് എക്സാമിനേഷനാണ് എഴുതേണ്ടത്, അത് പബ്ലിക് എക്സാമിനേഷനാണ് എഴുതേണ്ടത്, അല്ലാതെ സേ പരീക്ഷയല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ +2 ഏതെങ്കിലും സബ്ജക്റ്റ് തോൽക്കുകയാണെങ്കിൽ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരു വിദ്യാർത്ഥിക്ക് ഏകദേശം +2 കഴിഞ്ഞ ശേഷം ഏകദേശം 4 വർഷത്തിനുള്ളിൽ തന്നെ ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ് ചട്ടം. അതായത് 5 വർഷമാണ് നിലവിൽ, അതായത് 5 വർഷമാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളോട് പറയാൻ കാരണം, ഈ ഒരു പല വിദ്യാർത്ഥികളും ചിലപ്പോൾ ഇപ്പോൾ പരീക്ഷ എഴുതി ജയിക്കണ്ട എന്നൊക്കെ കരുതി, അല്ലെങ്കിൽ ഇപ്പോൾ എഴുതാൻ കഴിയില്ല, പഠിച്ചാൽ കിട്ടില്ല എന്നൊക്കെ കരുതി പഠിക്കാതെ ഇരിക്കും. എന്നാൽ ഈ ഒരു കുറേ വർഷങ്ങൾ കഴിഞ്ഞ ശേഷമായിരിക്കും ആ ഒരു നിങ്ങൾ ചിലപ്പോൾ ഒരു സബ്ജക്റ്റ് മാത്രമായിരിക്കും തോറ്റിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് ആ ഒരു സേ പരീക്ഷ ആ ഒരു സമയത്ത് എഴുതിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതായത് പിന്നീടുള്ള വർഷങ്ങളിൽ, അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു 5 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് എഴുതാനായിട്ട് ഇരിക്കുന്നതെങ്കിൽ പിന്നീട് നിങ്ങൾ ഇക്വലൻസി എക്സാമിനേഷൻസൊക്കെ എഴുതേണ്ടതായിട്ട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, +2 കഴിഞ്ഞ് നിങ്ങൾ ഇപ്പോൾ സേ പരീക്ഷ എഴുതിയിട്ട് തോൽക്കുകയാണെങ്കിൽ കൂടി അടുത്ത വർഷത്തോടെ ഈ ഒരു സേ പരീക്ഷ, അതായത് സേ അല്ല, +2 പബ്ലിക് എക്സാമിനേഷൻ എഴുതുകയും അതുപോലെ +1 തോറ്റവർ ആണെങ്കിൽ +1 പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടെ ആ ഒരു പരീക്ഷ എഴുതുകയും ചെയ്തുകൊണ്ട് നിങ്ങൾ ജയിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് +1 ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതിയിട്ട് അതുപോലെ തന്നെ +2 തോറ്റ വിദ്യാർത്ഥികൾ +2 പബ്ലിക് എക്സാമിനേഷൻ എഴുതിക്കൊണ്ട് വിദ്യാർത്ഥികൾ ജയിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം 5 വർഷത്തിനുള്ളിൽ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളതാണ് ചട്ടം. അതുകൊണ്ട് തന്നെ ആ ഒരു 5 വർഷത്തിന് ശേഷം നിങ്ങൾ ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്ത് പരീക്ഷ എഴുതാനായിട്ടിരുന്നാൽ നിങ്ങൾക്ക് അങ്ങനെ സാധിക്കുന്നതല്ല, അതായത് പരീക്ഷ എഴുതാൻ പറ്റുന്നതല്ല.
അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ +2 കഴിഞ്ഞ് ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ ഒരു പരീക്ഷയൊക്കെ എഴുതിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പല വിദ്യാർത്ഥികളും പറയുന്നതാണ്, ഞാൻ മുൻപ് അതായത് +2 പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നു, എന്നാൽ ഒരു വിഷയം മാത്രമാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പരീക്ഷ എഴുതാനായിട്ട് ഇനി പറ്റുമോ, ഇനി രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് വിദ്യാർത്ഥികളുടെ ഈ ഒരു പരീക്ഷ എഴുതിയിട്ട് ജയിക്കാനായിട്ടുണ്ടായിരുന്ന ആ ഒരു 5 വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പരീക്ഷ എഴുതാനുള്ള ഒരു അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ +2 കഴിഞ്ഞ് ഏകദേശം ഒന്നോ രണ്ടോ ഒക്കെ വിഷയം അല്ലെങ്കിൽ ഒരു എല്ലാ വിഷയവും നിങ്ങൾ തോൽക്കുകയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വിഷയം മാത്രം തോൽക്കുകയോ, അതായത് എത്ര വിഷയം തോൽക്കുകയാണെങ്കിൽ കൂടി നിങ്ങൾ കറക്റ്റായിട്ട് ആ ഒരു പരീക്ഷ സേ പരീക്ഷ എഴുതി നന്നായിട്ട് പഠിച്ച് എഴുതാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാതെ പരീക്ഷയുടെ തലേന്ന് പഠിക്കുന്ന ആ ഒരു രീതി ഒഴിവാക്കേണ്ടതാണ്. കാരണം പല വിദ്യാർത്ഥികളും ആ ഒരു രീതിയിൽ പഠിക്കുന്നത് കാരണമാണ് ഈ ഒരു സേ പരീക്ഷ എഴുതിയിട്ടും ജയിക്കാനായിട്ട് സാധിക്കാത്തത്. കാരണം പല വിദ്യാർത്ഥികളും ടഫ് ക്വസ്റ്റ്യൻസാണ് പരീക്ഷയ്ക്ക് വരുന്നത് എന്ന് പറയാറുണ്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പഠിക്കാതെ പോയിട്ട് പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ അത് ടഫായിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏതെങ്കിലും സബ്ജക്റ്റ് തോൽക്കുകയാണെങ്കിൽ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികളുടെ ഈ വർഷത്തെ +2 പരീക്ഷ, അതായത് ഈ ഒരു +2 സേ പരീക്ഷയല്ല, +2 പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടെയാണ് വിദ്യാർത്ഥികൾ പരീക്ഷ രജിസ്ട്രേഷൻ ചെയ്ത് എഴുതേണ്ടത്. +2 പബ്ലിക് എക്സാമിനേഷൻ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് +2 സേ പരീക്ഷയിൽ എഴുതാനുള്ള ഒരു അത് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരം ലഭിക്കുകയുള്ളൂ. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ +2 തോൽക്കുകയാണെങ്കിൽ അടുത്ത വർഷത്തെ +2 പബ്ലിക് എക്സാമിനേഷൻ്റെ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ രജിസ്ട്രേഷൻ ഏകദേശം ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിലാണ് വരിക. കറക്റ്റ് ഡേറ്റ് അറിയില്ല. അതുപോലെ +1 ഫെയിൽഡായിട്ടുള്ള വിദ്യാർത്ഥികൾ +1 ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ഈ ഒരു +1 പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടെ മാർച്ചിൽ എഴുതേണ്ടതാണ്. ഈ ഒരു രണ്ട് രജിസ്ട്രേഷനും ഒരുമിച്ചാണ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.